ഉറപ്പിച്ചു, രണ്ട് സംസ്ഥാനങ്ങൾ കോൺഗ്രസിന്. അതിന് വോട്ടെടുപ്പ് ഒന്നും വേണ്ട, അവിടുത്തെ ഇലക്ഷൻ ട്രെൻഡ് മാത്രം നോക്കിയാൽ മതി. ഹരിയാനയും ജമ്മു കാശ്മീരും കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഹരിയാനയിൽ BJP ഇപ്പോഴേ പത്തിമടക്കി പോയി കഴിഞ്ഞു. ഹരിയാനയിൽ BJPയിലെ ഉന്നത നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഹരിയാന കോൺഗ്രസിന് ഈസി വാക്കോവറായി മാറി. രാഹുൽ ഗാന്ധിയുടെ തന്ത്രം, അസാധ്യമായ തന്ത്രങ്ങൾ പയറ്റുകയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ. രണ്ടാമത്തെ സംസ്ഥാനം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് വിട്ടുപിരിഞ്ഞ നേതാക്കളിൽ പലരും കോൺഗ്രസിലേക്ക് തിരികെ വന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വർദ്ധിത വീര്യത്തോടുകൂടി ജമ്മു കാശ്മീരിൽ ഇലക്ഷൻ പര്യടനം നടത്തുകയാണ് കോൺഗ്രസ്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളും BJPക്ക് കിട്ടില്ല. അത് BJPക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നടത്തിയ മുന്നേറ്റം BJPയുടെ കോട്ട കൊത്തളങ്ങളെ തകർത്തു. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശിൽ BJPയെ തകർത്ത് വലിയൊരു മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. ഇപ്പോൾ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ഇന്ത്യ മുന്നണി കാഴ്ചവെക്കുന്നതും അതേ തരത്തിലുള്ള, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി കാഴ്ചവെക്കുന്നതും അതേ തരത്തിലുള്ള മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തിൽ BJPയുടെ തകർച്ച പൂർണ്ണമായി കഴിഞ്ഞു. നരേന്ദ്രമോദി ആകട്ടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ഈ മൂട്ടിൽ തീ പിടിച്ച് നെട്ടോട്ടം എന്ന് പറയും, അതുപോലെയുള്ള നെട്ടോട്ടമാണ്. ആ നെട്ടോട്ടമാണ് ഇപ്പോൾ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് കണ്ടു ചിരിക്കാൻ പറ്റുന്ന ഹാസ്യ കഥാപാത്രമായിരിക്കുന്നു നരേന്ദ്രമോദി. താൻ ദൈവമാണെന്നൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു നരേന്ദ്രമോദി. ഇടയ്ക്ക് പ്രഖ്യാപിച്ചു, ഇടയ്ക്ക് ഇയാള് ദൈവമല്ല, ഒരു കുഴപ്പമല്ല, ഇയാളൊരു വർഗീയവാദി, തീവ്ര ഹൈന്ദവ വർഗീയവാദി. അതാണ് ഇയാൾക്ക് രാജ്യം ചാർത്തി തരുന്ന പട്ടം, രാജ്യം മുദ്ര കുത്തിവെച്ച പട്ടം. അതിൽ നിന്ന് ഒരിക്കലും നരേന്ദ്രമോദിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. രണ്ട് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പടയോട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇലക്ഷന് മുമ്പേ പടയോട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു ജമ്മു കാശ്മീരിലും ഹരിയാനയിലും. ഹരിയാനയിൽ വിനേഷ് ഫോഗട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായതോടുകൂടി ഹരിയാനയിലെ ട്രെൻഡ് മൊത്തം മാറിയിരിക്കുന്നു. വിനേഷിന് അനുകൂലമായുള്ള തരംഗം അവിടെ നിലനിൽക്കുന്നു.
വളരെ ബുദ്ധിപൂർവം രാഹുൽ ഗാന്ധി കളികൾ അല്ലെങ്കിൽ കരുക്കൾ നീക്കുന്നു. ആ കരുക്കളിൽ വീണ് തകരുക എന്നത് ബിജെപിയുടെ നിയോഗം. ഓരോ കരുക്കളിലും ഒരാൾ തകരുമ്പോൾ അതൊരു നിയോഗമാണ്. അതാണ് ചെസ് കളിയിലെ നിയമം. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി നീക്കിയ കരുക്കൾ, ഓരോ കരുക്കളും ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപിയെ തെറിപ്പിച്ചിരിക്കുന്നു.